പാപ്പായെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹം ലാറ്റിൻ അമേരിക്കൻ പശ്ചാത്തലത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ പാവങ്ങളുടെ പക്ഷത്ത് സഭ നിലയുറപ്പിക്കണം എന്ന നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തിയായിരുന്നു. തികച്ചും ലളിതമായ ജീവിത ശൈലിയിലൂടെ പാവങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയും ലോകമെങ്ങുമുള്ള അഭയാർത്ഥികളുടെ ആശാകേന്ദ്രമായി മാറുകയും ചെയ്തു പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ. സഭ പാവങ്ങളുടെ സഭയാകണം എന്ന് മാത്രമല്ല, സഭ തന്നെ പാവമാകണം എന്നുള്ള നിർബന്ധ ബുദ്ധി മാർപ്പാപ്പായ്ക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സഭയുടെ ഭരണക്രമത്തിൽ വളരെ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് കഴിഞ്ഞു. ഈ സിനഡൽ ചർച്ചിൻ്റെ ആശയം രൂപപ്പെടുത്താൻ വേണ്ടി ലോകമാസകലമുള്ള മെത്രാന്മാരുടെ പ്രതിനിധികളെ മാർപ്പാപ്പ വിളിച്ചു ചേർക്കുകയും എല്ലാവരെയും ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും ചെയ്തു. അതിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ മറ്റുള്ളവരെ ശ്രദ്ധയോടെ ശ്രവിക്കുന്നതിൻ്റെ പ്രാധാന്യമെന്ത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു. വീണ്ടും പാപ്പായുടെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇതര മതങ്ങളുമായിട്ട് വളരെ സൗഹാർദ്ദത്തിൽ കഴിയേണ്ടവരാണ് ക്രൈസ്തവർ എന്ന് മാർപ്പാപ്പായ്ക്ക് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അബുദാബിയിലെ ഗ്രാൻഡ് ഇമാമുമായി നടത്തിയ ചരിത്രപ്രസിദ്ധമായ സംഗമം അത് ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുന്നതാണ്. തമ്മിലുള്ള സൗഹൃദവും സ്നേഹവും ഏറ്റുപറഞ്ഞുകൊണ്ട് അബുദാബി ഡോക്യുമെൻ്റ് ഒപ്പുവെച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ അജപാലന വഴിയിലെ മറ്റൊരു ശ്രദ്ധേയമായ നാഴികക്കല്ലാണ്. മതങ്ങൾ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയുമ്പോൾ മാത്രമേ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കപ്പെടുകയുള്ളൂ എന്ന് മാർപ്പാപ്പായ്ക്ക് വളരെ കൃത്യവും വ്യക്തവുമായ ആശയമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. വീണ്ടും നമുക്കറിയാം, ഫ്രാൻസിസ് മാർപ്പാപ്പ സമാധാനത്തിൻ്റെ അപ്പസ്തോലനായിരുന്നു എന്നുള്ളത്. കാരണം അദ്ദേഹം സാമ്രാജ്യ ശക്തികൾ ഏതുമാകട്ടെ, അത് ഇസ്രായേലാകട്ടെ, അമേരിക്കയാകട്ടെ, റഷ്യയാകട്ടെ, ഏത് സാമ്രാജ്യ ശക്തിയും അക്രമത്തിൻ്റെ പാത തിരഞ്ഞെടുത്തപ്പോൾ മാ നിഷാദ എന്ന് മുഖത്തു നോക്കി പറയുവാനുള്ള ആർജവത്വമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പായെ ലോകത്തിന് ഇത്രമേൽ സ്വീകാര്യനാക്കിയത്.